ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal maxi I shal fashion വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് വെക്കും, ഏതിലാണ് ഒഴിവ് വെച്ചാൽ അതിലങ്ങനെ അപ്ലോഡ് ആക്കലാണ്. അപ്പോൾ എന്താണ്, ഒരുപാട് ഞാൻ ആദ്യം കുറേ പുതിയ സബ്സ്ക്രൈബർമാരുണ്ട്. അപ്പോൾ അവരൊക്കെ പറയണ ഒരു കാര്യമുണ്ട്, ഞാൻ എവിടെയാണ് കട എന്ന് പറയാറില്ല എന്നുള്ളത്. ഞാൻ കട എവിടെയെന്ന് പറയാത്തതിന് കാരണം രണ്ടുണ്ട്. ഒന്ന് എന്താണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറന്നു പോവുകയാണ്. രണ്ടെന്താണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വേറെ സ്റ്റാഫുകളോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ കട പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പർച്ചേസിങ്ങിന് പോണ സമയത്ത് ആയിരിക്കും നിങ്ങൾ വരിക. അപ്പോൾ ഇവിടെ കട അടഞ്ഞ് കിടക്കണമെന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറേ കസ്റ്റമർ മടങ്ങി പോകും. ഞാൻ പോണ അന്ന് അധികം കസ്റ്റമർ വരും ചെയ്യും. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം ഉണ്ടെങ്കിൽ ഇപ്പോൾ തുറന്നിട്ട് എടുത്ത് തരും. അപ്പോൾ എൻ്റെ കട വരുന്നത് എവിടെ വെച്ചാൽ മലപ്പുറം കുറുവ കൂട്ടിലങ്ങാടി. അങ്ങനെ പറഞ്ഞത് എങ്ങനെ പറയാൻ പറഞ്ഞത് മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ കീരംകുണ്ട് കെ കെ അങ്ങാടി. അങ്ങനെ പറഞ്ഞുതരാം, മലപ്പുറം പെരിന്തൽമണ്ണ റൂട്ടിൽ കീരംകുണ്ട് കെ കെ അങ്ങാടി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ പറഞ്ഞാലും ഈ ആൾക്കാർ കെ കെ ഇതിലൊക്കെ പോകണം, പിന്നെ അവിടേക്കൊക്കെ അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് പഴയ കൂട്ടിലങ്ങാടി പറഞ്ഞാൽ വലിയങ്ങാടി പോകണം, എങ്ങനെ പറയണത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കും, ഞാൻ എൻ്റെ വാട്സപ്പിൽ ഹായ് എന്ന് അയച്ചു കഴിഞ്ഞാൽ, ആദ്യമായിട്ട് ഒരാളും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ കീരംകുണ്ട് എന്ന സ്ഥലത്ത് കുറുവാക്കൂട്ടിലങ്ങാടിയിലാണെന്ന് മലയാളത്തിലുണ്ട്. എന്നിട്ട് ചോദിക്കും എവിടെ സ്ഥലം ചോദിക്കും. അതിന് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്ഥലം ചോദിച്ചാൽ പറഞ്ഞുതരാൻ പറ്റില്ല, അത് ചോദിച്ചാൽ പറഞ്ഞുതരാൻ പറ്റില്ല, അത് ജാടയാണ് മറ്റേതാണെന്ന്. എൻ്റെ മൊബൈലിൽ നിങ്ങളൊരു ഹായ് വിട്ട് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് അതാണ്. അപ്പോൾ ഈ രണ്ടുകൊണ്ടാണ്. പിന്നെ ഞാൻ സത്യത്തിൽ ഞാൻ മറന്നു പോവാണ്. വേഗം എന്തെങ്കിലും ഒരു ഇതിൽ വന്ന് മാക്സിമം നമ്മൾ ഓർഡർ എടുക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ മെസ്സേജ് നോക്കി അങ്ങോട്ട് എത്തണില്ല. അതാണ് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും. അപ്പോൾ അതിനും കുറേ കേൾക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ഇന്നലെ രാത്രി എടുത്തുവെച്ച പാർസലാണ് കേട്ടോ. ഇത് ഇന്നലത്തെ അല്ലേ, ഇന്ന് പാക്കാക്കിയത് അവിടെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം പോകണം, എന്നിട്ട് അത് പോകാൻ പറ്റുള്ളൂ. ചിലപ്പോൾ നമ്മളിങ്ങനെ കയറ്റി വെക്കും, അപ്പോൾ ഇതിന്ന് ആദ്യം ആദ്യം പോകും, ബാക്കി പിന്നെ പിന്നെ പോകുള്ളൂ. ഇപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, പണ്ട് ഞാൻ റേഷൻ പീടിൻ്റെ കഥ പറഞ്ഞില്ലേ, ആ സ്ഥിതിയായി മാറിയിരുന്നു ഇത്. അപ്പോൾ ഇപ്പം എന്ത് ചെയ്യും, ഇത് തലേന്ന് പാക്കാക്കി വെച്ചത് ഇവിടെ വെക്കും, ഇതാദ്യം പോയിട്ട് ഇനി അത് ഇങ്ങോട്ട് പിന്നെ അങ്ങനെ അങ്ങനെയാണ്. അല്ലെങ്കിൽ പണ്ട് പറഞ്ഞ ആ കഥ മാതിരിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഫ്രോക്ക് മാക്സിയാണ്. ഫ്രോക്ക് മാക്സിയിൽ 56 ഉണ്ട്, 58 ഉണ്ട്, 60 ഉണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് പ്രിന്റിലാണ് 58ഉം 60ഉം വന്നിട്ടുള്ളത്, 56ഉം 60ഉം വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ മെസ്സേജ് അയക്കണോല് പറയും നിങ്ങൾക്ക് എന്താ മെസ്സേജിന് റിപ്ലൈ തന്നൂടെ എന്നൊക്കെയാ. പക്ഷെ മെസ്സേജിന് റിപ്ലൈ തരായിയല്ല, നമ്മൾ മാക്സിമം നോക്കണുണ്ട്, എത്തായിയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ്. ഇത് പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നമ്മൾ എന്നും നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയുള്ള ആ ഒരു ഇതൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രോക്ക്. ഇത് 56-ൽ മാത്രമാണ് നമ്മളിത് ചെയ്തിട്ടുള്ളൂ. കാരണം ഇത് ചെയ്യണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. പിന്നെ ഫ്രില്ല് സെയിം ആയതുകൊണ്ട് തന്നെയാണ് നന്നായിട്ട് നെറിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ, നല്ല നെറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുക്കാ സ്ലീവാണ്, മുക്കാൽ സ്ലീവായിട്ട് മുക്കാൽ നല്ല സ്ലീവ് ഉണ്ട്. വേണ്ടാത്തത് കട്ട് ചെയ്താൽ മതി. ഇതിന് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പഫ്, ഒരു ചെറിയൊരു ഫ്രില്ല് അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. ഇത് ഏത് മെലിഞ്ഞ ആൾക്കും പറ്റും. ഇനി ഇവിടെ ഇങ്ങനെ ഒന്നാണ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച്, 24 ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ഇതിൻ്റെ നെക്കിന് ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളി ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്. അപ്പോൾ 24-ലാണ്. പിന്നെ എന്നും നമ്മൾ കൊടുക്കണ പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഒന്ന് ഷേപ്പ് ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഒന്ന് കൊടുത്താൽ മതി. അതും ഇപ്പോൾ വേണമെന്നൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ലൂസൊക്കെ മോഡലാണ്, നല്ല ലൂസ് സ്ലീവൊക്കെ. അപ്പോൾ ഇത് ഈ പ്രിൻറ്റിൽ 58ഉം വരുന്നുണ്ട്. ഞാൻ മറന്നു പോവുക കേട്ടോ, നിങ്ങൾ സ്കിപ്പ് അടിച്ചോല് നിങ്ങളും കുടുങ്ങും ഞാനും കുടുങ്ങും. ഇത് 56ഉം വരുന്നുണ്ട്, 60ഉം വരുന്നുണ്ട്. 60 ലെങ്ത്തിൽ ഇനി എത്ര ചെസ്റ്റ് വീതി വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. 60 ലെങ്ത്തിൽ 26 ചെസ്റ്റ് വീതിയിൽ, 60 ലെങ്ത്തിൽ 26 ചെസ്റ്റ് വീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിവിടെ പട്ട കൊടുത്തിട്ടില്ല കേട്ടോ. എന്താ ഇത്, ഇതിനിവിടെ പട്ട കൊടുത്തിട്ടില്ല നമ്മളെ ഷേപ്പ് ചെയ്യാനുള്ളത്. കാരണം 60-ൽ കുറേ ആൾക്കാർ വലിയവരാകുമ്പോൾ അത് ഞാൻ കുറേ നമ്മളൊക്കെ കടയിൽ കസ്റ്റമർ വരുമ്പോൾ ഞാൻ അവരോട് പറയാറ് എന്താ വെച്ചാൽ നിങ്ങൾ അത് എടുത്തിട്ടുള്ളൂ എന്നാ പറയില്ലേ. കാരണം എന്താ വെച്ചാൽ 60 പേർക്ക് ഇനിയിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോൾ അടുത്തൊരു പ്രിന്റ് ഇതിൽ 56ഉം 60ഉം വരുന്നുണ്ട്. ഇതാണ് 56 വരുന്നത്. 24 ചെസ്റ്റ് വീതിയിലാണ് കേട്ടോ 60 വരുന്നത്. 20, എൻ്റെ ഫോൺ ഒരു വട്ടപ്പോൾ വീണിട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ഇത് 24 ചെസ്റ്റ് വീതിയിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ 60 സെയിം സാധനം തന്നെ കേട്ടോ. ഇതാണ് അതിൻ്റെ 60 വന്നിട്ടുള്ളത്. 60 ലെങ്ത്ത് ഇതാണ് കേട്ടോ. 60 ലെങ്ത്താണിത്. ഇത് 56ഉം ഞാൻ പറഞ്ഞല്ലോ, 56-ന് ഈ ഇവിടെ ഷേപ്പ് ചെയ്യാനുള്ള ഇതുണ്ടാകും. 60-ന് അത് കൊടുക്കേണ്ട ഞാൻ പറഞ്ഞതാണ്. വല്ലാത്തൊരു ഉറക്കം വരല് ഇതിന്മേ നമ്മൾ കളിച്ചില്ലേ. അപ്പോൾ 56 കേട്ടോ ഇത് കാണിക്കണത്. ഇത് കണ്ടില്ലേ, ഫ്രോക്ക് മാക്സി 56. 56-ന് നമ്മൾ ഷേപ്പിങ് കൊടുത്തിട്ടുണ്ട്. പറയുമ്പോൾ തന്നെ എല്ലാത്തിനും ഉണ്ട്. സിബ് കൊടുത്തിട്ടുണ്ട്. സിബ് കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഫീഡിങ്ങിന് ഒരുപാട് ആൾക്കാർ ഫീഡിങ് വേണം വേണം. പിന്നെ നമ്മളോട് ഫീഡിങ് ഇല്ലാത്ത വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഫീഡിങ് ഇല്ലാത്ത നമ്മൾ ഇപ്പം ചെയ്യണില്ല. കാരണം ഇതാണ് ഇതിൻ്റെ 60 വന്നിട്ടുള്ളത്. 60 സെയിം തന്നെയാണ്. ഇതാ 60 സെയിം തന്നെയാണ്. 60-ന് എന്ത് ചെയ്തിട്ടില്ല, പട്ട വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അടുത്തത് പ്രിന്റ് വരുന്നത് ഇതാണ്. സെയിം കളറിൽ എന്താണ് ആണ് ചെയ്തിട്ടുള്ളത്. സെയിം കളറിൽ പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. ഇത് 60ആണ്. 60. ഇത് 26 ചെസ്റ്റ് വീതിയിൽ 60ആണ്. കാരണം ഇതിന് പട്ടയില്ല. അപ്പോൾ ഇതിൻ്റെ 56 ഇതാട്ടോ. ഇതിന് ഇവിടെ അരക്ക് ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് 60ഉം 56ഉം തമ്മിലുള്ള മാറ്റം അതാണ് കേട്ടോ. ഇത് 56ആണ്. ഇത് വേറെ പ്രിന്റാണ് കേട്ടോ. ഇത് വേറെ പ്രിന്റാണ്. രണ്ടും പ്രിന്റ് മാറ്റമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ 56 വരുന്നത്. ഇത് 56-ല് ഈ പ്രിന്റിലാണ് കേട്ടോ. ഇത് 60 ഉണ്ട്. ഇനി 60-ല് ഈ ഒരു പ്രിന്റിൽ ഇത് 56ആണ് കേട്ടോ. 56-ല് ഈ ഒരു പ്രിന്റ് കാണുന്നുണ്ടാവൂല ഇങ്ങനെ. 56-ല് ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഇത് 60-ൽ തന്നെയാണ് കേട്ടോ. ഇത് 60-ൽ തന്നെയാണ്. ഇനി 58-ല് വരുന്നത് ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇത് 58ആണ് കേട്ടോ വരുന്നത്.
ഈ ഫോണല്ല, മറ്റേ ഫോണ് ഡിസ്പ്ലേ മാറ്റി കൊടുന്നേ. ഇത് 25 ഇഞ്ചിലാണ് കേട്ടോ. 58 ആണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. 58 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. 58-ലാണ് കേട്ടോ ലെങ്ത്ത് വന്നിട്ടുള്ളത്. ഇതും 58-ലാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. 25 ചെസ്റ്റ് വീതിയിൽ 58-ൽ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് 58-ലാണ്. 58-ൽ 25 ചെസ്റ്റ് വീതിയിൽ. അതും ഇതൊരാളെടുത്ത് വെച്ചതാണ് ഈ ചുവപ്പ്.
ഇതോ? ഇതോ?
ആ ആ ആ
ഇതോ?
അത് രണ്ടെണ്ണം. എനിക്ക് ഓരോ നമ്പർ എനിക്കെൻ്റെ വാട്സപ്പ് റിറാസിയാസ് ഫൈസൽ അത് പൈസ ഇട്ട് തന്നതാണ്.
റിയാസ് ഫൈസൽ.
എന്താണ് റിസാന ഫൈസലല്ലേ?
റിസാന.
പക്ഷെ ഒരു അഡ്രസ്സ് എനിക്ക് എൻ്റെ ഫോണിൽ നിന്ന് കിട്ടിയിട്ടില്ല.
ഇതടക്കട്ടെ അല്ലേ?
അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. 58 ചെസ്റ്റ് വീതിയിൽ കേട്ടോ. അല്ല, 58 ലെങ്ത്തിൽ 25 ചെസ്റ്റ് വീതിയിൽ. അതിൻ്റെ സെയിം കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇത്. ഇത് 58-ലാണ് ഫ്രോക്ക് കേട്ടോ, 58-ലാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് 58-ലുള്ളത്. ഇനി ഇതിൽ തന്നെ ചില പീസുകൾ മാത്രം 60-ൽ. അത് നമ്മൾ ഇന്നാളത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തതാണ് ഇത് കേട്ടോ. ഇതതിൻ്റെ ബാലൻസ് പീസുകളാണ്. ഇത് 58ആണ്. ഇത് മൂന്നുമാണ് കേട്ടോ 60-ൽ. അത് മൂന്നുമാണ് 60-ലുള്ളത് കേട്ടോ. ഇത് 58 ലെങ്ത്തിൽ കേട്ടോ. 58 ലെങ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് മാക്സിയിൽ ഇത്രയും കളറാണ് 56-ലും 58-ലും 60-ലും ഉള്ളത്. ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 54. ഓക്കെ, അസ്സലാമു അലൈക്കും.